ഡാഡി, ആദർശ് വന്നില്ലല്ലോ. ഫോണും കയ്യിലിട്ട് കറക്കി കറക്കി താഴേക്കുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങിക്കൊണ്ട് അഞ്ജു ചോദിച്ചു. ഇതേവരെ എത്തിയില്ല. ഊരു തെണ്ടി നടക്കുന്നുണ്ടാവും. കടുപ്പത്തിലുള്ള മുകുന്ദന്റെ സ്വരം. അങ്കിളിനെ വിളിച്ച് പറയണം ഡാഡി, അവൻ്റെ ഈ ശീലം അങ്ങ് നിർത്തിക്കണം. മുകുന്ദൻ രൂക്ഷമായി അവളെ നോക്കി. എന്താ ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? സെറ്റിയിൽ അയാൾക്ക് അരികിലായി ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഇതാണ് നിനക്ക് എടുത്തുചാട്ടമാണെന്ന് പറഞ്ഞത്. മുന്നും പിന്നും ചിന്തിക്കില്ല. അഞ്ജലി ചുളിഞ്ഞ മുഖത്തോടെ ഡാഡിയെ നോക്കി. അളിയനെ വിളിച്ചു പറഞ്ഞാൽ അയാൾ ഉടനെ തന്നെ മോനെ വിളിക്കും. വിളിക്കട്ടെ, അതാണല്ലോ നമുക്ക് വേണ്ടത്. അവൾ ഇടയ്ക്ക് കയറി. അഞ്ജു, അവൻ ഇവിടെ താമസിക്കുന്നത് വീടില്ലാത്തത് കൊണ്ടല്ല, അളിയന്റെ നിർബന്ധത്തിന് വഴങ്ങി നിൽക്കുന്നതാ. നമ്മളായി ഒരു പ്രശ്നമുണ്ടാക്കിയാൽ അവൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകും. അത് പാടില്ല. ആദർശ് ഇവിടെ നിന്റെ മുന്നിൽ വേണം. പെണ്ണിറങ്ങി തിരിച്ചാൽ നടക്കാത്തതായി എന്താ ഉള്ളത്? മുകുന്ദൻ മകളുടെ തോളിൽ തട്ടി പറയുമ്പോൾ അവൾ തല കുലുക്കി ചിരിച്ചു. നന്നായിട്ടുണ്ട്, ഇതാണ് അച്ഛൻ. മകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഈ ലോകത്ത് ഒരച്ഛനും പറഞ്ഞു കൊടുക്കില്ല. അമല കിച്ചണിൽ നിന്നും പുറത്തേക്ക് നടക്കുമ്പോൾ ഉറക്കെ പറഞ്ഞു. മുകുന്ദൻ ഭാര്യയെ രൂക്ഷമായി നോക്കി. സ്വത്തിനു വേണ്ടി മകളെ കൂട്ടിക്കൊടുക്കാനും മടിക്കാത്ത അച്ഛൻ, പുച്ഛം തോന്നുന്നു. ഉറക്കെ അമലയുടെ സ്വരം ഉയരുമ്പോൾ അയാൾ സെറ്റിയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. എടി! അവർക്ക് നേരെ പാഞ്ഞടുത്തു. കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചുവരോട് ചേർത്ത് നിർത്തുമ്പോൾ അമലയുടെ കണ്ണുകൾ മകളുടെ ചിരിച്ച മുഖത്തുടക്കി. ആ ശ്വാസത്തിനായി പിടയ്ക്കുമ്പോൾ കണ്ണുകൾ വേദനയോടെ നിറഞ്ഞു. ഡാഡി, ആദർശ് വന്നു, അവരെ വിട്. ആദർശിന്റെ ബുള്ളറ്റ് വലിയ ശബ്ദത്തിൽ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറുമ്പോൾ അഞ്ജു ഉറക്കെ പറഞ്ഞു. അയാൾ കൈ പിൻവലിച്ചു. നീ എൻ്റെ എച്ചിൽ തിന്നുന്ന നായയാണ്. അതുകൊണ്ട് യജമാനനെ കാണുമ്പോൾ വാലാട്ടിയാൽ മാത്രം മതി, കുരയ്ക്കരുത്. മുകുന്ദന്റെ മറ്റൊരു ഭാവം. വേദനയോടെ ശ്വാസം ആഞ്ഞു വലിച്ച് ചുവരിൽ ചാരി നിന്നു. ഇവിടെ നിന്ന് പട്ടിയെ പോലെ അണയ്ക്കാതെ അകത്തേക്ക് കയറി പോടി. ഗർജിക്കും പോലുള്ള മുകുന്ദന്റെ സ്വരം. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ. വേദനയോടെ അമല മകളുടെ മുഖത്തേക്ക് നോക്കി. ഇയാൾക്കൊപ്പം നിന്ന് നീ ചെയ്തു കൂട്ടുന്ന പാപം ഒരു നാൾ തിരികെ വരും. അന്ന് അമ്മ അല്ല, ഈ സ്ത്രീ ഉണ്ടാവില്ല. വിതുമ്പുന്ന ചുണ്ടുകൾ കടിച്ചമർത്തി ഉറപ്പോടെ പറഞ്ഞ് അവർ അകത്തേക്ക് നടന്നു. എന്താ മോനെ ലേറ്റായത്? അകത്തേക്ക് കയറി വരുന്ന ആദർശിനെ നോക്കി സ്നേഹം വാരി വിതറി ചോദിച്ചു. അത് ജിമ്മിൽ നിന്നിറങ്ങിയപ്പോൾ ഒരു ഫ്രണ്ടിനെ കണ്ടു. അവൻ്റെ ഒപ്പം ഇത്തിരി സംസാരിച്ചു, ഡിന്നറും കഴിച്ചു. ചിരിയോടെ പറയുന്നവൻ്റെ മുഖത്തേക്ക് നോക്കി മുകുന്ദൻ പല്ല് കടിച്ചു പിടിച്ചു. ശരിയെന്നാ, ഒന്ന് ഫ്രഷായി കിടക്കണം. അവൻ മുന്നിലേക്ക് നടന്നു. മോനെ, വാത്സല്യത്തോടെയുള്ള മുകുന്ദന്റെ സ്വരം പിന്നിൽ. ആദ്യ സ്റ്റെപ്പിൽ കാൽ വയ്ക്കാൻ പോയവൻ ആ കാല് തിരിച്ചെടുത്തു.
ചുണ്ടിൽ ചിരി വിരിഞ്ഞു. മുകുന്ദൻ കളി തുടങ്ങി, അതും എന്നോട്. അവൻ തിരിഞ്ഞു നിന്നു. എന്താ അങ്കിൾ? അഞ്ജു നിനക്ക് വേണ്ടിയാ കാത്തിരുന്നത്. എൻ്റെ കുട്ടി ഇതേവരെ ഒന്നും കഴിച്ചില്ല. എന്തിനാ അവളെ അവോയ്ഡ് ചെയ്യുന്നത്? സ്നേഹം തിരിച്ചറിയാൻ മോന് കഴിയുന്നില്ലേ? മുകുന്ദന്റെ ദയനീയ ഭാവം. അവൻ അഞ്ജലിയുടെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കി. പ്ലീസ് അങ്കിൾ, ഈ കാര്യം ഇനി പറയരുത്. എൻ്റെ തീരുമാനം മുന്നേ ഞാൻ പറഞ്ഞതാ. അവൻ്റെ കടുത്ത സ്വരം. മുകുന്ദന്റെ മുഖമൊന്നിരുണ്ടു. മോനെ, അതങ്ങനെയല്ല. നിന്റെ അമ്മയും ഞാനും ഒരുമിച്ച് കളിച്ച് വളർന്നവരാ. ഏട്ടനെന്ന് വെച്ചാൽ ജാനകിക്ക് ജീവനാ. മുകുന്ദൻ ആദർശിന്റെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. അതിനിപ്പോ എന്താ അങ്കിൾ? അവൻ സംശയത്തിൽ ചോദിച്ചു. ജാനകി എന്നോട് പറഞ്ഞതാ, ഏട്ടന് ഒരു പെൺകുഞ്ഞ് ജനിക്കുവാണേൽ ആദർശ് അവൾക്കുള്ളതാണെന്ന്. എൻ്റെ പെങ്ങള് പോയി, അവൾക്ക് ഞാൻ കൊടുത്ത വാക്ക് അതെനിക്ക് പാലിക്കണം. ഇല്ലേൽ എൻ്റെ പെങ്ങളുടെ ആത്മാവിന് ശാന്തി കിട്ടില്ല. ഇടർച്ചയോടെ മുകുന്ദൻ പറയുമ്പോൾ തോളിൽ അമർന്നിരിക്കുന്ന കയ്യെ കുടഞ്ഞു മാറ്റിക്കൊണ്ട് ആദർശ് അയാളിൽ നിന്നും അകന്നു മാറി. അമ്മയുടെ വിവരക്കേടിന് പറഞ്ഞൊരു വാക്ക്, അത് പാലിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ ആർക്കും വാക്കും മോഹവും കൊടുത്തിട്ടില്ല. ഉണ്ടോ അഞ്ജലി? കടുപ്പത്തിൽ പറഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല. അവൻ്റെ രക്തവർണമാകുന്ന കണ്ണിലേക്ക് നോക്കി പേടിയോടെ അവൾ തല താഴ്ത്തി പിടിച്ചു. ശരി, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഉറക്കെ പറഞ്ഞ് മേലേക്കുള്ള സ്റ്റെപ്പുകൾ ഓടിക്കയറി. ഇവന് കുറച്ച് വിഷം കൊടുത്ത് അങ്ങ് കൊന്നു കളഞ്ഞാലോ ഡാഡി? ആലോചനയോടെ സെറ്റിയിൽ അമർന്നിരിക്കുന്ന മുകുന്ദന് അരികിലായിരുന്നു കൊണ്ട് ചോദിച്ചു. അത് പറ്റില്ല. അവന് എന്തേലും സംഭവിച്ചാൽ സ്വത്തെല്ലാം ഏതേലും അനാഥാലയത്തിലേക്ക് പോകും. അത് പാടില്ല. ഒന്ന് വിട്ടുപിടിക്കാം. എവിടം വരെ പോകും എന്ന് നോക്കട്ടെ. കടുത്ത സ്വരത്തിൽ പറഞ്ഞ് അയാൾ ഡൈനിങ് ഹാളിലേക്ക് നടന്നു. പിന്നാലെ അഞ്ജുവും. മോനെ, ഡോറിൽ നോക്ക് ചെയ്യുന്ന ശബ്ദം. കയറി വാ ആന്റി, ചിരിയോടെ ബെഡിൽ മലർന്നു കിടന്നുകൊണ്ട് ആദർശ് പറഞ്ഞു. അമല റൂമിന് അകത്തേക്ക് കയറി അരികിലേക്ക് വന്നു. ഡോറിൽ തട്ടേണ്ട ആവശ്യമില്ലാന്ന് ആന്റിയോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു കൊണ്ട് ആദർശ് ചോദിക്കുമ്പോൾ കയ്യിലിരുന്ന പാലും നട്ട്സും ടേബിളിലേക്ക് വെച്ചു. അതങ്ങനെയല്ലല്ലോ, പ്രായപൂർത്തിയായ ഒരു പുരുഷന്റെ റൂമിലേക്ക് വരുമ്പോൾ നമ്മൾ അനുവാദം ചോദിക്കണം, അതാണ് ശരി. അമല അവന് അരികിലായിരുന്നു. പിന്നെന്താ ആ മര്യാദ അഞ്ജലിക്കില്ലാതെ പോയത്? പെട്ടെന്ന് ചോദിക്കുമ്പോൾ അവർ ചിരിച്ചു. ഞാൻ അവളെ പ്രസവിച്ചു, അത്രമാത്രം. കാൽച്ചുവട്ടിൽ കിടക്കുന്ന നായയ്ക്ക് മകളെ തിരുത്താനുള്ള അവകാശമില്ല. എൻ്റെ മോൻ ക്ഷമിക്കണം. അവളുടെ ശല്യം നിന്നെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന് ആന്റിക്കറിയാം. വേദനയോടെ അമല പറയുമ്പോൾ അവൻ ചിരിയോടെ അവരുടെ കയ്യെ കൂട്ടിപ്പിടിച്ചു.
സാരല്ല, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് ഉടനെ നടത്തും. അവർ സംശയത്തോടെ ആദർശിന്റെ മുഖത്തേക്ക് നോക്കി. ഒപ്പം നിൽക്കണം. അവന്റെ ചിരിച്ച മുഖം. അമല തല കുലുക്കി. ശരി, മോനിതെടുത്ത് കഴിച്ചിട്ട് കിടന്നു. അവർ രണ്ടും കിടന്നു. ധൃതിയിൽ പുറത്തേക്ക് നടക്കുന്നവരെ നോക്കി നിന്നു. മെസ്സിൽ നിന്ന് ഫുഡും കഴിച്ച് തിരികെ റൂമിലേക്ക് കയറി. ഒരു റൂമിൽ 4 ബെഡാണ്. അതിൽ മൂന്നിലുള്ള കുട്ടികൾ ഫോണും കയ്യിൽ പിടിച്ച് സംസാരിക്കുന്നുണ്ട്. വീട്ടുകാരെ വിളിക്കുന്നതാവും. നമുക്ക് പിന്നെ ആ സാധനമില്ല. അപ്പ വീട്ടിൽ എത്തിയോ ആവോ? ആരുടെയെങ്കിലും ഫോൺ ചോദിച്ച് തരുവോ? എങ്ങനെ ചോദിക്കും? ഒന്ന് പരിചയപ്പെട്ടത് പോലുമില്ല. നിശ്വാസത്തോടെ ബെഡിന് അരികിലേക്ക് നടന്നു. ആ ലൈറ്റ് ഓഫ് ചെയ്തേക്ക്. ബെഡിൽ മലർന്നു കിടന്ന് ഒരുവൾ കടുപ്പത്തിൽ പറയുമ്പോൾ തല കുലുക്കിക്കൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്തു. കൃഷ്ണ, കണ്ണുകൾ അടച്ചു കിടന്നുകൊണ്ട് വിളിച്ചു. ഓരോരുത്തരായി ഉറക്കം പിടിച്ചു തുടങ്ങി. ശാന്തമായ മുറിയിൽ ഒരുവളുടെ കുറുകിയുള്ള സംസാരം. നക്ഷത്ര കണ്ണുകൾ വലിച്ചു തുറന്നു. കൃഷ്ണ, ഇതെന്തൊക്കെയായി പറയുന്നേ? ഛേ. വിറയലോടെ ബെഡ്ഷീറ്റ് എടുത്ത് തലവഴി മൂടി ചരിഞ്ഞു കിടന്നു. ആദർശേ, നീ ഇന്ന് നേരത്തെ എത്തിയോ? ബൈക്ക് സ്റ്റാൻഡിട്ടുകൊണ്ട് നിതിൻ ചോദിച്ചു. അവൻ ഒന്ന് അമർത്തി മൂളി. കണ്ണുകൾ ഗേറ്റ് ഭാഗത്തേക്ക് ചലിച്ചു. നീ ഇത് ആരെയാ നോക്കുന്നേ? തോളിൽ നിതിൻ്റെ കൈകൾ അമർന്നു. അത് പ്രവീണും വരുണും വന്നില്ലല്ലോ. ആ ഇരട്ട മക്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവില്ല. രണ്ടിൻ്റെയും തലവഴി ചൂടുവെള്ളം ഒഴിക്കണമെന്ന കാര്യം അമ്മ ഇന്നലെ കൂടി പറഞ്ഞതേ ഉള്ളൂ. ആദർശ് ചിരിച്ചു. എന്നാലും ആ അമ്മയും അച്ഛനെയും സമ്മതിക്കണം ഈ രണ്ടെണ്ണത്തിനെ. ഹോ, അവൻ നെഞ്ചത്ത് കൈവച്ചു. നിർത്ത്, ദേ വരുന്നുണ്ട്. രണ്ടും കൂടി നിന്നെ എടുത്ത് പഞ്ഞിക്കിടും. ഹായ്, ഇന്ന് മച്ചാൻസ് നേരത്തെ ആണല്ലോ. രണ്ടും ഒരുപോലെ ചോദിച്ചു. പ്രവീണും വരുണും ആദർശിന് അരികിലായിരുന്നു. നമുക്ക് ക്ലാസ്സിൽ പോകാം. ഇവിടെ നോക്കിയിരുന്നിട്ടും കാര്യമൊന്നുമില്ല. നമ്മളെ ആരും നോക്കൂല. നിതിൻ അരഭിത്തിയിൽ നിന്ന് താഴേക്കിറങ്ങി. നിങ്ങൾ പോയിക്കോ, ഞാൻ വരാം. ആദർശിൻ്റെ പതിഞ്ഞ സ്വരം. മൂന്നും അവനെ ചുഴിഞ്ഞു നോക്കി. എന്താണ്, എന്തേലും ചുറ്റിക്കളി ഉണ്ടോ? എന്ത് ചുറ്റിക്കളി, ഒന്നുമില്ല. ഗൗരവത്തിൽ പറഞ്ഞ് കണ്ണുകൾ ഗേറ്റ് കടന്ന് വരുന്നവളിൽ ഉടക്കി. പരിപ്പ് വട. ചുണ്ടിൽ ചിരി വിരിയുമ്പോൾ അറിയാതെ പറഞ്ഞു. പരിപ്പ് വടയോ? എവിടെ? നിതിൻ്റെ ഉറച്ച സ്വരം. മൂന്നിൻ്റെയും കണ്ണുകൾ ഗേറ്റ് ഭാഗത്തേക്ക് നീണ്ടു. അവർ പരസ്പരം നോക്കി. ആദർശേ, എന്താണ്, പട്ടിക്കാടിനെ പിടിച്ചോ? നിതിൻ ഒരു താളത്തിൽ ചോദിച്ചു. എനിക്ക് അവളുടെ പേരറിയണം, എന്തേലും മാർഗമുണ്ടോ? അവൻ പെട്ടെന്ന് ചോദിക്കുമ്പോൾ മൂന്നിൻ്റെയും കണ്ണുകൾ മിഴിഞ്ഞു. നീ സീരിയസ് ആണോ? ആ കൊച്ച്? നിതിൻ ഉറക്കെ ചോദിച്ചുകൊണ്ട് നക്ഷത്രയ്ക്ക് നേരെ വിരൽ ചൂണ്ടി.
അവൻ അമർത്തിയൊന്ന് മൂളി. ആ, അപ്പോ ഇന്ന് ലഞ്ച് ബ്രേക്കിന് ആളിൻ്റെ പേര് നിന്റെ കയ്യിലെത്തിക്കാം, മതിയോ? മതി. ചിരിയോടെ കണ്ണുകൾ അവളിലൂടെ പാഞ്ഞു നടന്നു. ആ കൊച്ചിന് ഈ ഡ്രസ്സ് വീക്ക്നെസ് ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ പേരെന്താണാവോ? നിതിൻ പറയുമ്പോൾ പ്രവീണും വരുണും കൈമലർത്തി. ഹാഫ് സാരി. ആദർശ് നിലത്തേക്ക് ചാടിയിറങ്ങി. ഓ, അപ്പൊ ഇതിൻ്റെ പേരൊക്കെ അറിയാം. ആ അറിയാം. ഫോൺ പിന്നെ എന്തിനാ, കാണാനാണോ? അവൻ്റെ ഉറച്ച സ്വരം. ഒരു സ്കൂട്ടി ചീറിപ്പാഞ്ഞ് കോളേജിനകത്തേക്ക് കയറി. പാർക്കിങ്ങിൽ സ്കൂട്ടി നിർത്തി. ഹെൽമറ്റ് ഊരി മാറ്റി. ഷോ, എൻ്റെ മുടി. മിററിലേക്ക് നോക്കി മുടി ഒതുക്കി വെച്ചു. ഇതേതാടാ ഈ കുരിശ്? നിതിൻ അവളെ അടിമുടി നോക്കി. ഇരുനിറം ജീൻസിന്റെ പാൻറ്റും ചെക്ക് ഷർട്ടുമാണ് വേഷം. എടാ ആദർശേ, ഒന്ന് കുടഞ്ഞാലോ? നീ കൂടെ നിൽക്കുവോ? വെളുക്കനെ ചിരിച്ചുകൊണ്ട് നിതിൻ ചോദിച്ചു. You mean ragging? ഏയ് അല്ലടാ, ഒരെല്ല് കൂടിയതിനാണെന്ന് തോന്നുന്നു. Just kidding. ഈ പരിപാടി ഇവിടെ അലൗഡ് അല്ല, അറിയാലോ. പ്രിൻസി അറിഞ്ഞാൽ പപ്പയെ വിളിക്കും. വീണ്ടും ബാംഗ്ലൂരിലേക്ക് പോകാൻ എനിക്ക് പറ്റില്ല. ഞാൻ പോവാ, നീ എന്താന്ന് വെച്ചാൽ ചെയ്യ്. ആദർശ് മുന്നിലേക്ക് നടന്നു. പിന്നെ ഒന്ന് നിന്നു. പറ്റുവാണേൽ അവളുടെ പേര് കളക്ട് ചെയ്താ, ഇല്ലേൽ അറിയാലോ. വിരൽ ചൂണ്ടി പറയുന്നവനെ നോക്കി നിതിൻ തലകുലുക്കി. ഹേയ് ആൺകുട്ടി, നിതിൻ ഉറക്കെ വിളിച്ചു. അവളൊന്ന് തിരിഞ്ഞു നോക്കി, മുഖം ചുളിഞ്ഞു. താനിങ്ങി വന്നേ, ഞങ്ങൾ സീനിയേഴ്സാണ്, മൈൻഡൊക്കെ ആവാം. കടുപ്പത്തിൽ അവൻ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. ഓ അതിനെന്താ, നന്നായിട്ടൊന്ന് മൈൻഡ് ചെയ്തേക്കാം. അവൾ മുന്നിലേക്ക് വന്നു. മൂന്ന് പേരെയും മാറി മാറി നോക്കി. മൈൻഡ് ചെയ്തു, ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? അതുകൂടി ചേട്ടന്മാര് ഒന്ന് പറഞ്ഞു തരണം. അവളുടെ പരിഹാസഭാവം. നിതിൻ പ്രവീണിന്റെയും വരുണിന്റെയും മുഖത്തേക്ക് നോക്കി. നീ എന്താ കളിയാക്കുവാണോ? അവൻ കടുപ്പത്തിൽ ചോദിച്ചു. ഏയ് അല്ല, നിങ്ങൾ സീനിയേഴ്സ് അല്ലേ, കളിയാക്കാൻ പാടുണ്ടോ? പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞ് തല താഴ്ത്തി നിന്നു. അപ്പൊ പേടിയുണ്ട്, നിതിൻ കടുപ്പത്തിൽ പറഞ്ഞു. ഡാൻസ് അറിയോ? പെട്ടെന്ന് ചോദിക്കുമ്പോൾ അവൾ ഞെട്ടലോടെ തല ഉയർത്തി നോക്കി. അറിയില്ല ചേട്ടാ, പാട്ട് പഠിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ വെച്ച് പാടാൻ പറ്റില്ല. അതെന്താ പറ്റാത്തെ? നീ പാടും, പാടടി. നിതിൻ കടുപ്പത്തിൽ പറയുമ്പോൾ പെണ്ണെന്ന് വിറച്ചു. നിന്നോടല്ലേ പാടാൻ പറഞ്ഞത്, പാടടി. പറഞ്ഞു തീരും മുന്നേ അവൾ ഉറക്കെ പാടി തുടങ്ങി. മൂന്നും ചെവി പൊത്തിപ്പിടിച്ചു. കൊച്ചേ ഒന്ന് നിർത്തു കൊച്ചേ, എൻ്റെ കൊച്ചേ ഒന്ന് നിർത്ത്. പ്രവീൺ അവളുടെ വായിൽ അമർത്തി പിടിച്ചു. ആ ഉറക്കെ വിളിച്ചുകൊണ്ട് കൈ പിൻവലിച്ചു. അയ്യോ എൻ്റെ വിരല്, ഇതെന്താ പട്ടിയുടെ ജന്മോ? അവൻ വേദനയോടെ കൈ കുടഞ്ഞു. എന്താ അവിടെ? ഉറക്കെയുള്ള പ്രിൻസിപ്പാൾ സെബാസ്റ്റ്യന്റെ സ്വരം. ഏയ് ഒന്നുമില്ല സാർ, നിതിൻ പരിങ്ങലോടെ പെട്ടെന്ന് പറഞ്ഞു.
ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് പ്രിൻസിയുടെ കണ്ണുകൾ അവളിൽ ഉടക്കി. എന്താ മെർലിൻ, ക്ലാസ്സിലേക്ക് പോകുന്നില്ലേ? ആ പോകുവാണ് പപ്പ, അവൾ ചിരിയോടെ ഉറക്കെ പറയുമ്പോൾ അയാൾ തലകുലുക്കി തിരിഞ്ഞു നടന്നു. ദൈവമേ, പ്രിൻസിയുടെ മകളാണ് നിതിനെ, ഓടിയാലോ? പ്രവീണിന്റെ സ്വരം. പാട്ടും ഡാൻസും ഒന്നും അറിയില്ല, നല്ല കരോട്ടെ അറിയാം. തുടങ്ങട്ടെ. അവളുടെ ഭാവം മാറി. ഷർട്ടിന്റെ സ്ലീവ് മുട്ടറ്റം വരെ മടക്കി വെച്ചു. കൂർത്ത കണ്ണോടെ മൂന്ന് പേരെയും മാറി മാറി നോക്കി. ദേ, എന്നോട് കളിച്ചാൽ ഞാൻ കളി പഠിപ്പിക്കും. മെറിലിനെ ശരിക്ക് അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. നിതിന് മുന്നിലേക്ക് അവൾ വിരൽ ചൂണ്ടി. ആ ചൂണ്ടുവിരലിൽ അവൻ അമർത്തി പിടിച്ചു. ഒന്ന് പോടി, നിന്റെ അപ്പൻ പ്രിൻസിയാണേൽ എനിക്ക് പുല്ലാ പുല്ല്. ഒരു സസ്പെൻഷൻ കിട്ടിയ സന്തോഷം. കൂടുതൽ നെകളിക്കാതെ ക്ലാസ്സിൽ പോകാൻ നോക്ക്. അവളുടെ വിരലിനെ അമർത്തി ഞെരിച്ചു പറയുമ്പോൾ മെർലിന്റെ കണ്ണുകൾ ദേഷ്യത്തോടെ കൂർത്തു. വാടാ പോകാം. പാട്ട് കേട്ട് ചെവിയുടെ ഫിലമെന്റ് ഇളകി. കടുപ്പത്തിൽ പറഞ്ഞ് നിതിൻ മുന്നിലേക്ക് നടന്നു. ഇനി ശത്രുവിനോട് പോലും ഈ ദ്രോഹം ചെയ്യരുത് കൊച്ചെ. ചെവിയിൽ വിരലിട്ട് കറക്കി പ്രവീൺ അവളെ രൂക്ഷമായി നോക്കി. പോടാ, നിന്റെ നേതാവിനെ ഞാൻ ഇക്ഷ ഇത്ര വരപ്പിക്കും, അതും മൂക്കുകൊണ്ട്. കടുപ്പത്തിൽ പറഞ്ഞ് അവൾ തല വെട്ടിച്ചു. ഹായ് സൈറ. ക്ലാസ്സിലേക്ക് കയറി വന്ന് മെർലിൻ വിളിക്കുമ്പോൾ സൈറയൊന്ന് ഞെട്ടി തല ഉയർത്തി നോക്കി. മെർലിൻ ചിരിയോടെ സീറ്റിൽ നിന്നും എഴുന്നേറ്റു. ഞാൻ ഇന്നലെ പ്രതീക്ഷിച്ചു, എന്താ വരാഞ്ഞേ? അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, വരാൻ തോന്നിയില്ല. എനിക്ക് ഈ പഠിപ്പ് ശരിയാവില്ല. പപ്പയോട് പറഞ്ഞതാ കെട്ടിച്ചു വിടാൻ, അങ്ങേര് കേൾക്കുന്നില്ല. ഞാൻ എന്തു ചെയ്യാനാ? രണ്ടുപേരുടെയും സംസാരം നോക്കി അവൾ മിഴിഞ്ഞ കണ്ണോടെ ഇരുന്നു. ഇതാരാടി? മെർലിൻ നക്ഷത്രയ്ക്ക് നേരെ വിരൽ ചൂണ്ടി. ഇത് ഇന്നലെ കിട്ടിയതാ. പേര്? ഓ വേണ്ട, ഉറപ്പോടെ പറഞ്ഞ് അവൾക്ക് നേരെ കൈ നീട്ടി. I am Merlin Sebastian, Nakshatra Warrier. ആ കയ്യിൽ അവൾ കൈ ചേർത്ത് വെച്ചു. ഡാ, സൂപ്പർ ബിരിയാണിയായിരുന്നു. ക്യാൻറ്റീനിൽ നിന്നും പുറത്തേക്ക് നടക്കുമ്പോൾ നിതിൻ പറഞ്ഞു. ഓസിന് കിട്ടിയതല്ലേ, അപ്പോ സൂപ്പറായിരിക്കും. ആദർശിന്റെ കടുത്ത സ്വരം. എവിടുത്തെ ഓസ്? നിനക്ക് പേര് വേണം. എന്തു വലിയ പണിയാണെന്നറിയോ? അവൻ കൈ മൂക്കിൻ തുമ്പിലേക്ക് അടുപ്പിച്ചു. എൻ്റെ ഭഗവാനെ, എന്നാ മണം. അവിടെ മണപ്പിച്ച് നിന്നോ. ആദർശ് മുന്നിലേക്ക് നടന്നു. നക്ഷത്ര വാ, ഇത് ലഞ്ച് ബ്രേക്കാണ്. സൈറ പറയുമ്പോൾ അവൾ മൗനമായിരുന്നു. എന്താ കൊച്ചേ, നീ മൗനവ്രതത്തിലാണോ? കളിക്കാതെ എഴുന്നേറ്റ് വന്നേ. മെർലിൻ അവളുടെ കയ്യിൽ പിടിച്ചു. അത് എനിക്ക് വേണ്ട, ലഞ്ച് കഴിക്കുന്ന ശീലമില്ല. രാവിലെയും രാത്രിയും അതാ പതിവ്, ദയനീയമായി പറഞ്ഞു. ഓ, ആ ശീലം അത് നല്ലതല്ല. അൾസർ വരും, പിന്നെ കുടലെല്ലാം വിരകൾ കൊത്തി തിന്നും. ചുമ്മാതല്ല വേലിപ്പത്തൽ പോലെ ഇരിക്കുന്നത്. ഇതല്ലേ ശീലം. രണ്ടും കൂടി അവളെ പിടിച്ചു വലിച്ച് എഴുന്നേപ്പിച്ചു. മുന്നിലേക്ക് നടന്നു. വിട്, ഞാൻ വരാം.
അങ്ങനെ വഴിക്ക് വാ. മൂന്നും സെക്കൻഡ് ഫ്ലോറിലെ കോറിഡോറിലൂടെ മുന്നിലേക്ക് നടന്നു. ഹായ്. തേർഡ് ഫ്ലോറിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നവൻ ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ പറഞ്ഞു. ഹായ് ചേട്ടാ. ചിരിച്ച മുഖത്തോടെ മെർലിൻ തിരികെ വിഷ് ചെയ്തു. മൂന്നുപേരും ഇതെങ്ങോട്ടാ? അവരെ ചുഴിഞ്ഞു നോക്കിയുള്ള അവന്റെ ചോദ്യം. ലഞ്ച് കഴിക്കാൻ പോവാ ചേട്ടാ, ലേറ്റായി. ഞാൻ ദീപക്, തേർഡ് ഇയർ ആണ്. അവന്റെ കണ്ണുകൾ നക്ഷത്രയിൽ ഒഴുകി നടക്കുമ്പോൾ ചിരിയോടെ പറഞ്ഞു. ശരി ചേട്ടാ. നക്ഷത്ര താഴേക്ക് ഇറങ്ങാനായി ആദ്യ സ്റ്റെപ്പിൽ കാൽ വെച്ചതും ദീപകിന്റെ കണ്ണുകൾ സ്റ്റെയറിന് മേലേക്ക് ചലിച്ചു. പ്ലീസ് ചേട്ടാ. സ്റ്റെപ്പിന് മുകളിൽ നിന്നവളുടെ ചുണ്ടുകൾ പുലമ്പി. അവൻ ചിരിച്ചു. ദീപകിന്റെ കാൽ നീണ്ടു. കുറുകെ നീണ്ടുവരുന്ന കാലിൽ തട്ടി അവളൊന്ന് മറിഞ്ഞു. ആ, ഉറക്കെ വിളിച്ചു. സൂപ്പർ. ചിരിയോടെ സ്റ്റെപ്പിന് മുകളിൽ നിന്നവൾ താഴേക്ക് ഓടിയിറങ്ങി. Thanks ദീപു ചേട്ടാ, കുറച്ച് ദിവസത്തേക്ക് കാലും കൈയും ഒടിഞ്ഞു കിടക്കട്ടെ. അവളുടെ കുടിലത നിറഞ്ഞ ഭാവം. ഫോണിൽ നോക്കി സ്റ്റെപ്പുകൾ കയറുമ്പോൾ കയ്യിലിരുന്ന ഫോൺ അന്തരീക്ഷത്തിൽ ഉയർന്നു. ശക്തിയിൽ എന്തോന്ന് ദേഹത്തേക്ക് പതിച്ചു. ഫോൺ സ്റ്റെപ്പിൽ നിന്നും ഉരുണ്ട് സ്റ്റെയർ വഴി ഗ്രൗണ്ട് ഫ്ലോറിൽ പതിച്ചു. ചിന്നി ചിതറി. ആദർശിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്തു. അയ്യോ നക്ഷത്ര! രണ്ടും ഉറക്കെ വിളിച്ചുകൊണ്ട് പടിക്കെട്ടുകൾ ഓടിയിറങ്ങി. ഹൃദയഭാഗത്ത് അമർന്നു നിൽക്കുന്നവളുടെ നിശ്വാസ ചൂട്. കണ്ണുകൾ നിലത്തായി കിടക്കുന്ന ഫോണിലുടക്കുമ്പോൾ ദേഷ്യം കൊണ്ട് ശരീരം വിറച്ചു. കൈകൾ ആ കുഞ്ഞരക്കെട്ടിൽ മുറുകി. നക്ഷത്രയുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പിണർ കടന്നുപോയി. അകന്നു മാറാൻ ആഗ്രഹിക്കുന്ന മനസ്സ്. ശരീരം തളർന്ന് തണുക്കുമ്പോൾ കണ്ണുകൾ മേലേക്ക് മറിഞ്ഞു. അവളുടെ ശരീരഭാരം മുഴുവനായി തന്നിലേക്ക് ചേരുമ്പോൾ ചുറ്റിപ്പിടിച്ച കൈയുടെ മുറുക്കം കൂടി.